ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
യൂട്യൂബ്നോക്കിപരിശീലിച്ച്പഞ്ചഗുസ്തിയിൽദേശീയ മത്സരത്തിൽപങ്കെടുക്കാൻയോഗ്യത നേടിയ 17കാരന് അർബൻ ബാങ്ക് സ്റ്റാഫ് ഓർഗനൈസേഷന്റെ അനുമോദനം. നിലമ്പൂർ ചെലശ്ശേരിക്കുന്ന് പത്തായപ്പുരക്കൽ ഉണ്ണികൃഷ്ണന് പരിശീലനത്തിനാവശ്യമായ ആം റെസ്ലിംഗ് ടേബിൾ, ഉപകരണങ്ങൾ എന്നിവ ഓർഗനൈസേഷൻ യൂണിറ്റ് സമ്മാനിച്ചു.
ഉണ്ണികൃഷ്ണൻ ഇവിടെ ചക്കാലക്കുത്ത് ഡേസി ടീച്ചറുടെ വാർഡിലെ ആണ്. ഇപ്പോൾ പ്ലസ് ടുവിന് പഠിക്കുന്നു, ഗവൺമെന്റ് മാനവേദൻ ഹൈസ്കൂളിൽ. ആരുടെയും ഒരു പരിശീലനമോ നിർദ്ദേശങ്ങളോ ഒന്നുമില്ലാതെ സ്വയം ആർജിച്ച, ഈ പഞ്ചഗുസ്തി മത്സരത്തിൽ സ്വയം ആർജിച്ച്, സ്വയം യൂട്യൂബിലൂടെ നോക്കി പഠിച്ച് ഇപ്പോൾ ഇന്ന് സംസ്ഥാനത്ത് തന്നെ അണ്ടർ 19-ൽ ഏറ്റവും ഉയർന്ന പദവിയാണ് ലഭിച്ചിരിക്കുന്നത്. ഒന്നാം സ്ഥാനക്കാരനായിരിക്കുന്നു അണ്ടർ 19-ൽ. ഇന്ന് ഗോൾഡ് മെഡൽ ലഭിച്ചിരിക്കുകയാണ്. മാത്രമല്ല, ഇന്ന് കേരളത്തിൽ 19 വയസ്സിന് താഴെയുള്ള കുട്ടികളുടെ ഇടയിൽ ഏറ്റവും കരുത്തുറ്റ പഞ്ചഗുസ്തിക്കാരനായിട്ട് എൻ്റെ നാട്ടിലെ നിലമ്പൂരിലെ ഉണ്ണികൃഷ്ണനെ തെരഞ്ഞെടുത്തതിൽ വലിയ സന്തോഷം. ആ സന്തോഷം പങ്കിടാനും അതോടൊപ്പം തന്നെ നിലമ്പൂർ അർബൻ ബാങ്കിന്റെ സ്റ്റാഫ് അസോസിയേഷന്റെ വകയായിട്ട് ഈ ഗുസ്തി മത്സരം പരിശീലിക്കുന്നതിനും അത് നടത്തുന്നതിനാവശ്യമായ ടേബിൾ, നമ്മളൊക്കെ ഇങ്ങനെ കൈ പിടിച്ച് ഈ ഡൈനിങ് ടേബിളൊക്കെ വെച്ചിട്ടാണ് നമ്മൾ പലപ്പോഴും ഇത്തരം സംഭവങ്ങളൊക്കെ കണ്ടിട്ടുള്ളത്. അതിലുള്ളൊരു ടേബിളാണിത്. ആ ടേബിൾ ഇന്ന് ഈ കുപ്സോ എന്ന് പറയുന്ന സംഘടനയുടെ അർബൻ ബാങ്ക് സ്റ്റാഫ് ഓർഗനൈസേഷന്റെ വകയായി ഇന്ന് ഈ ടേബിൾ ഇന്ന് ഉണ്ണികൃഷ്ണൻ കൈമാറുകയാണ്. അച്ഛനിവിടെ ഉണ്ട്, അമ്മയുണ്ട്, എല്ലാവരും ഉണ്ട്. എല്ലാവരുടെയും സാന്നിധ്യത്തിൽ ഒന്ന് ആദരിക്കുകയാണ്. ഓക്കെ, ആദരിക്കുകയാണ്.
തൊഴിലാളിയായ സുരേഷിന്റെയും ഉമാദേവിയുടെയും മകനായ ഉണ്ണികൃഷ്ണൻ ഗവൺമെന്റ് മാനവേദൻ സ്കൂളിൽ പ്ലസ് 2 വിദ്യാർത്ഥിയാണ്. പഞ്ചഗുസ്തിയിൽ സംസ്ഥാനതലത്തിൽ സ്വർണ്ണ മെഡൽ ജേതാവാണ്. നാഗ്പൂരിൽ ജൂണിൽ നടത്തുന്ന ദേശീയ മത്സരത്തിൽ പങ്കെടുക്കാൻ യോഗ്യത നേടി. പ്രമുഖ നഗരങ്ങളിലെ പഞ്ചഗുസ്തിക്ക് പരിശീലകരുള്ളൂ. അതിന് ഏറെ പണച്ചിലവുള്ളതിനാൽ യൂട്യൂബ് ഉണ്ണികൃഷ്ണന് കോച്ചായി. ദേശീയ മത്സരത്തിൽ പങ്കെടുക്കാൻ പരിശീലനത്തിന് മികച്ച ഉപകരണങ്ങൾ വേണം. വാർഡ് കൌൺസിലറുടെ ഇടപെടലിലാണ് ഓർഗനൈസേഷൻ റെസ്ലിംഗ് ടേബിൾ സമ്മാനിച്ചത്. നിലമ്പൂർ ബാങ്ക് ചെയർമാൻ ആര്യാടൻ ഷൌക്കത്ത് ഉപകരണങ്ങൾ കൈമാറി. ഓർഗനൈസേഷൻ യൂണിറ്റ് പ്രസിഡന്റ് പാലൊളി മെഹബൂബ് അധ്യക്ഷത വഹിച്ചു. ഭാരവാഹികളായ CT Sasikumar, OT Sadiq, Yusuf Kalimadathil, Suresh Kozhissery, നഗരസഭാ councillor Daisy Chacko, EP Bobby, Suresh Mangattuthodika, CK Sasi, Baby Varghese എന്നിവർ പ്രസംഗിച്ചു. ഉണ്ണികൃഷ്ണനെ ആര്യാടൻ ഷൌക്കത്തും മാതൃദിനത്തിന്റെ അനുമോദനമായി ഉമാദേവിയെ ഡെയ്സി ചാക്കോയും പൊന്നാട അണിയിച്ചു. ഉണ്ണികൃഷ്ണന് പരിശീലനത്തിന് വേണ്ട തുടർ സഹായം അർബൻ ബാങ്ക് നൽകുമെന്ന് ആര്യാടൻ ഷൗക്കത്ത് വാഗ്ദാനം ചെയ്തു. അയൽവാസിയും പഞ്ചഗുസ്തിയിൽ ജില്ലയിൽ മൂന്നാം സ്ഥാനക്കാരനുമായ സൂര്യകിരൺ എം സുരേഷും ഉണ്ണികൃഷ്ണനും ഒരുമിച്ചാണ് പരിശീലനം നടത്തുന്നത്. News bureau, Nilambur.
BCA, BSW, BCom തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തും കടവ്, നിലമ്പൂർ.